ഷൊർണൂർ നഗരസഭയിലെ പുതിയ റോഡുകളുടെ ടെൻഡർ സംബന്ധിച്ച കൗൺസിൽ അജണ്ടയിൽ വിയോജിപ്പുമായി ബിജെപി. അജണ്ട കീറിയെറിഞ്ഞ് ബിജെപി കൗൺസിലർമാർ യോഗം ബഹിഷ്കരിച്ചു. ശനിയാഴ്ച രാവിലെയാണ് ഒട്ടേറെ അജണ്ടകൾ ചർച്ച ചെയ്യാൻ നഗരസഭാ കൗൺസിൽ യോഗം ചേർന്നത്. എന്നാൽ നഗരസഭയ്ക്ക് കീഴിലുള്ള പുതിയ റോഡുകളുടെ ടെൻഡറുകൾ അംഗീകരിക്കുന്ന വിഷയത്തിലാണ് ബിജെപി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. നഗരസഭാ ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരും ചേർന്നാണ് ടെൻഡർ നടപടികൾ ഏകോപിപ്പിച്ചതെന്നും വാർഡ് കൗൺസിലറെ പോലും അറിയിച്ചില്ലെന്നും ബിജെപി കൗൺസിലർമാർ പറഞ്ഞു. വിഷയത്തിൽ നഗരസഭാ കൗൺസിലിൽ അജണ്ട കീറിയെറിഞ്ഞ് കൗൺസിൽ യോഗത്തിൽ നിന്ന് ബിജെപി അംഗങ്ങൾ ഇറങ്ങിപ്പോയി.
പറയട്ടെ, പറയട്ടെ, നിങ്ങൾ പറയട്ടെ, നിങ്ങൾ പറയുക. ഞാൻ പറയുന്നത് അതൊന്നും പ്രശ്നമില്ല. നിങ്ങൾ എവിടെയെങ്കിലും പോകണം. ആ നിലയിൽ വേണ്ട വേവലാതിപ്പെടുത്തുക. അതുകൊണ്ട് ഈ ടെൻഡർ അംഗീകരിക്കുകയാണ്.
ഈ അജണ്ടയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ 9 കൗൺസിലർമാർ, ആ 9 കൗൺസിലർമാരെയും ആ വാർഡുകളെയും നഗരസഭാ ചെയർമാനും ഭരണസമിതിയും അവഗണിച്ചിരിക്കുകയാണ്. ഷൊർണൂരിൽ മാത്രം കാണുന്ന ഒരു പ്രതിഭാസമാണ് നഗരസഭയിലെ വാർഡുകളിലെ എസ്റ്റിമേറ്റ് എടുക്കുന്ന സമയത്ത്, ആ വാർഡുകളിലെ വികസനവുമായി ബന്ധപ്പെട്ട് എസ്റ്റിമേറ്റ് എടുക്കുന്ന സമയത്ത് നഗരസഭയിലെ കൗൺസിലർമാരെ ഒഴിവാക്കി, ആ വാർഡിലെ കൗൺസിലർമാരെ ഒഴിവാക്കി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ചെയർമാനും പോയിട്ട് എസ്റ്റിമേറ്റ് എടുക്കുകയാണ്. ഇത് ജനാധിപത്യ ലംഘനമാണ്. ആ ജനങ്ങളുടെ ഒരു ആളായി, ജനപ്രതിനിധിയായി, ആയിരക്കണക്കിന് ആളുടെ ഒരു പ്രതിനിധിയായിട്ടാണ് കൗൺസിലർമാർ ജയിച്ചു വരുന്നത്. ആ നാടിന്റെ വികസനത്തിനെ കുറിച്ച് കൃത്യമായി ബോധ്യമുള്ള കൗൺസിലർമാരെ ഒഴിവാക്കിക്കൊണ്ട് നഗരസഭാ ചെയർമാനും ഭരണസമിതിയും CPM-ന്റെ ഭരണസമിതിയും ചെയ്യുന്നത് ഇത് അടുത്ത പോസ്റ്റ് ഓഫീസ് റോഡുകൾ ഇവിടെ ഉണ്ടാക്കാനാണ്. നമുക്കറിയാം, ഏതാണ്ട് 2 കോടി രൂപ ചെലവഴിച്ച് നഗരസഭയിൽ പോസ്റ്റ് ഓഫീസ്, ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ് മുതൽ വാടാനാംകുറിശ്ശി വരെയുള്ള റോഡ് നിർമ്മിച്ചു. മാസങ്ങൾ പിന്നിടുന്നതിന് മുമ്പ് ആ റോഡ് പൊളിഞ്ഞു. വലിയ രീതിയിലുള്ള അഴിമതിക്കാണ് അന്ന് ഈ ഭരണസമിതി കൂട്ടുനിന്നത്.
വികസനത്തിന് എതിരല്ലെന്നായിരുന്നു കോൺഗ്രസ് കൗൺസിലർമാരുടെ പ്രതികരണം. 2 മാസത്തിനുള്ളിൽ ഷൊർണൂരിൽ പുതിയ റോഡ് പ്രവൃത്തികൾ ആരംഭിക്കുന്നതിനെ കോൺഗ്രസ് അനുകൂലിക്കുന്നു. അതുകൊണ്ടാണ് യോഗം ബഹിഷ്കരിക്കാതിരുന്നതെന്നും ഷൊർണൂർ നഗരസഭയിൽ സിപിഎമ്മും ബിജെപിയും തമ്മിൽ രഹസ്യബന്ധമുണ്ടെന്നും അടുത്ത തെരഞ്ഞെടുപ്പിലും ഇത് കാണാനാകുമെന്നും കോൺഗ്രസ് കൗൺസിലർമാർ കുറ്റപ്പെടുത്തി.
അല്ലെങ്കിൽ മുനിസിപ്പൽ ആക്ടിലോ ഒന്നിലുമില്ലാത്ത പുതിയ നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് CPM-ന്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണകക്ഷി പ്രതിപക്ഷങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുകയാണ്. ഇപ്പോ ഈ കഴിഞ്ഞ ദിവസം 2025-26 കാലഘട്ടത്തിലേക്ക് നടക്കാൻ പോകുന്ന പുതിയ വർക്കുകളുടെ ടെൻഡർ കഴിഞ്ഞു. ആ ടെൻഡർ കഴിഞ്ഞതിന്റെ അജണ്ട കൗൺസിലിൽ വന്നപ്പോൾ, കാരണം ഇനി വെറും 2 മാസങ്ങളേ ഉള്ളൂ. ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ ആ 2 മാസങ്ങൾക്കുള്ളിൽ ഞങ്ങളുടെയൊക്കെ വാർഡുകളിൽ വരുന്ന ഈ വർക്കുകൾ എത്രയും പെട്ടെന്ന് വർക്ക് പൂർത്തീകരിച്ച് വികസന രംഗത്ത് മുന്നോട്ട് പോകണം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള കൗൺസിലർമാർ കൗൺസിൽ അജണ്ടയുമായി മുന്നോട്ട് പോയതും അതോടൊപ്പം തന്നെ ഞങ്ങൾ ആ കൗൺസിൽ യോഗത്തിൽ ഈ കൗൺസിൽ ഭരിക്കുന്ന ആളുകളുടെ നെറികേടിനെതിരെ ശക്തമായി വിമർശിച്ചും കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട്. അതോടൊപ്പം തന്നെ ഇവിടെ കഴിഞ്ഞ കുറേ മാസങ്ങളായി, അല്ലെങ്കിൽ ഏകദേശം വർഷങ്ങളായി തന്നെ പറയാം, ഇവിടെ CPM-ഉം BJP-യും ഒരു വലിയ അവിഹിത ബന്ധത്തിലൂടെ കൂട്ടുകെട്ടുണ്ടാക്കി ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള കൗൺസിലർമാർ ശക്തമായി എതിർക്കുമ്പോൾ അതിനെ ഒറ്റക്കെട്ടായി അവർ ഞങ്ങളെ എതിർക്കുന്ന ഒരവസ്ഥ വരെ ഈ കൗൺസിലുണ്ടായ സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പൊതുമരാമത്ത് വകുപ്പ് പ്രവർത്തികൾ വാർഡ് തലത്തിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കുമ്പോൾ നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ കൂടി ഉൾപ്പെടണം എന്നുള്ള ഒരു അറിയിപ്പ് ലഭിക്കുകയുണ്ടായി. എന്നാൽ നഗരസഭാ ചട്ടങ്ങൾക്കോ സർക്കാരിന്റെ ഉത്തരവുകളോ ഒന്നുമില്ലാതെ തന്നെ ചെയർമാൻ ഒരു അടിച്ചേൽപ്പിക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വികസനത്തിൽ പക്ഷപാതം കാണിച്ചുകൊണ്ടുള്ള ഒരു നിലപാടാണ് ഷൊർണൂർ മുനിസിപ്പാലിറ്റിയും ഇടതുപക്ഷവും സ്വീകരിക്കുന്നത്.
രാഷ്ട്രീയം നോക്കിയല്ല വാർഡുകളിലെ വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതെന്നും ബിജെപി വാർഡുകളിലും ടെൻഡറുണ്ടെന്നും ഭരണസമിതി വ്യക്തമാക്കി. വിഷയത്തിൽ ഭരണപക്ഷത്തെ ന്യായീകരിക്കാൻ ബിജെപിയുടെ നിർദ്ദേശങ്ങൾ ആവശ്യമില്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രഹസനം മാത്രമാണ് ബിജെപി നടത്തുന്നതെന്നും ബിജെപി ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും നഗരസഭാ ചെയർമാൻ MK Jayaprakash പറഞ്ഞു.
പിന്നെ നമുക്ക് ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അഴിമതി നടത്തുന്ന BJP കൗൺസിലർമാരൊക്കെ നിങ്ങൾക്കറിയാം. ഞങ്ങളാരും അങ്ങനെ അഴിമതി നടത്തി ശീലമുള്ളവരല്ല, ശീലിക്കാൻ തന്നെ തയ്യാറില്ല. അതെല്ലാം ശീലമുള്ളത് BJP കൗൺസിലർമാർക്കാണ് എന്ന് പൊതുജനത്തിന് മുഴുവൻ അറിയാം. അപ്പൊ അതങ്ങ് അവിടെ തന്നെ BJPയുടെ മേലെ തന്നെ വെക്കുക നല്ലത്. പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ചെയർമാനും ഒക്കെ പോയിട്ട് എസ്റ്റിമേറ്റ് എടുക്കുക എന്നുള്ളൊരു പുതിയ കാര്യമല്ല, എല്ലാ കാലത്തുള്ളത് തന്നെയാണ്. അത് ഈ പുതിയ കൗൺസിലർമാരായതുകൊണ്ട്, BJPയുടെ പുതിയ കൗൺസിലർമാരായതുകൊണ്ട് അവർക്ക് പരിചയത്തിന്റെ കുറവുണ്ട്. ആ കുറവിന്റെ ഭാഗമായിട്ട് ചിലത് വിളിച്ചു പറയുന്നു എന്നേണ് അതിന് കണക്കാക്കാൻ തന്നെ പറ്റും. മറ്റതെല്ലാ കാലത്തും കൗൺസിലിലെ കഴിഞ്ഞ കൗൺസിലിലെ ടൈമിലും അതിന്റെ മുമ്പത്തെ കൗൺസിലിലെ ടൈമിലും ഒക്കെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ചെയർമാനൊക്കെ എസ്റ്റിമേറ്റ് എടുക്കാൻ, പ്രധാനപ്പെട്ട പദ്ധതികളുടെ റോഡുകളുടെ എസ്റ്റിമേറ്റ് എടുക്കാൻ പോകും, സ്വാഭാവികമാണ് അതൊക്കെ. അപ്പൊ അതിന് അങ്ങനെയൊന്നും പാടില്ല എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമില്ല. ഇത് കൗൺസിലാണല്ലോ. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന് പറയുന്നത് ഭരണഘടന പദവിയിലിരിക്കുന്ന ചെയർമാൻമാരാണ്. അപ്പൊ അതിനകത്ത് എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കും അതിൻ്റെതായിട്ടുള്ള റോളുണ്ട്, ഭരണസമിതിയുടെ ഒരു ഭാഗമാണ്. അപ്പൊ അവരെവിടെയും പോകാൻ പാടില്ല എന്നൊക്കെ BJP ശാഠ്യം പിടിക്കുന്നത് എന്തിനാണ് എന്ന് മനസ്സിലായില്ല. അതുകൊണ്ട് വളരെ നിരർത്ഥകമായിട്ടുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ് BJP ഇന്ന് കൗൺസിൽ യോഗത്തിൽ പുറത്തും വന്ന് കാണിക്കുന്നത്.
News centre, Shoranur.